അങ്ങനെ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ ടാസ്ക് കുളമാക്കിയവരെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നെവിനോട് ചോദിക്കുന്നുണ്ട്, നെവിൻ എന്തുകൊണ്ടാണ് ടാസ്കിനിടയിൽ ഇറങ്ങിപ്പോയത് എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല ദേഷ്യത്തോടു കൂടിയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ആ സമയത്ത് നെവിൻ പറയുന്നുണ്ട്, എന്റെ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകിപ്പോയി ലാലേട്ട, അതുകൊണ്ടാണ് ഇള ഞാൻ ഇറങ്ങിപ്പോയത്. കോയിൻ ആർക്കെങ്കിലും കിട്ടട്ടെ എന്ന് ഞാൻ വിചാരിച്ചു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ലാലേട്ടൻ തിരിച്ച് നെവിനോടായിട്ട് പറയുകയാണ്, പിന്നെ എന്തിനാണ് ഗെയിം കളിക്കാൻ നിന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല, കഴിഞ്ഞ ലാലേട്ടന്റെ എപ്പിസോഡിലും ഈ ലാലേട്ടന്റെ എപ്പിസോഡിലും നെവിൻ ഒട്ടും തന്നെ ആക്റ്റീവ് അല്ലാത്ത പോലെയാണ് അവിടെ നിൽക്കുന്നത്. അത് എന്ത് വാശി വെച്ചിട്ടാണ് എന്നറിയില്ല. ഒരുപക്ഷെ ആദിലയും ഷാനവാസും നെവിനും തമ്മിലുള്ള മുമ്പത്തെ ആ ഒരു ഇഷ്യൂ ചോദ്യം ചെയ്യാത്തത് കൊണ്ടായിരിക്കണം നെവിൻ നല്ല രീതിയിൽ അവിടെ വാശി പിടിച്ച് നിൽക്കുന്നത് കാണാൻ സാധിക്കും.